ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പപ്പായ കൊണ്ട് ബീഫ് കറി വയ്ക്കുന്ന പോലെ വച്ചിരിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. സൂപ്പർ കറിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് നല്ല കറിയായിരുന്നു. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തേങ്ങ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ നമ്മൾ തീയലിനൊക്കെ വറുക്കുന്ന പോലെ വറുത്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം വഴറ്റിയെടുക്കണം. കപ്പങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം തേങ്ങ നമുക്ക് വറുക്കാം. പാത്രത്തിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ചേർക്കാം. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാണ് കേട്ടോ തേങ്ങ വറുക്കാറുള്ളത്. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ തീയലിനൊക്കെ വറുക്കുന്നത് പോലെ വറുത്ത് എടുക്കണം. എന്ന് വെച്ചാൽ ചുമക്ക വറുത്തെടുക്കുക. ഒരുപാട് തീ കൂട്ടരുത്, തീ കുറച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് തീ കൂട്ടിയെന്നേ ഉള്ളൂ. ഇത്തിരി കുറച്ചിട്ട് വേണം നമുക്കത് ശരിയാക്കി എടുക്കാൻ. നല്ല ഒരുമാതിരി ചുമക്ക വറുത്തെടുക്കണം കേട്ടോ. ചുമന്ന് വരുന്നതേ ഉള്ളൂ. സൂര്യനായി തഴുകിയുണർത്തുമെൻ്റെ അച്ഛനെയാണെനിക്കിഷ്ടം. ദാടേ ചുവന്ന് വന്നു തുടങ്ങി. അത് ഞാനിപ്പുറം അടുപ്പത്തേക്ക് കപ്പങ്ങ ചെറിയ കഷ്ണങ്ങൾ പുളിങ്കറിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ നുറുക്കി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഇത് കുക്കറിലാട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വെച്ചെടുക്കാമെന്ന് വെച്ചു. പെട്ടെന്ന് സമയം പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കറി വയ്ക്കാനുള്ളതിന് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അത് കുക്കറിൽ വയ്ക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ഇതിൽ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ കഷ്ണം ഒരുപാട് വെന്ത് പോവില്ല. അപ്പോൾ പാകത്തിനായിട്ട് നമുക്ക് കിട്ടും. പോരാത്തതിന് എൻ്റെ കപ്പങ്ങ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുണ്ടായിരുന്നു. മധുരമൊന്നുമില്ല, ചെറിയൊരു ചെനപ്പുണ്ടായിരുന്നു. നമ്മളേതാണ്ട് ഇതൊക്കെ വറുത്ത് ആയിട്ടുണ്ട്. നമുക്ക് ആ മിക്സിയിലേക്ക് ഇട്ട് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരണം. ആ സമയം കൊണ്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ അപ്പുറം ഇരുന്ന് കപ്പങ്ങ വെന്തോളും. ഇപ്പുറം നമുക്കിത് വഴറ്റിയെടുക്കുകയും ചെയ്യാം. ഇത് കടുകിടണം കേട്ടോ. കടുകൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വഴറ്റിയെടുത്തത്. രണ്ടാമത് കടുക് വറുക്കാൻ പോകുന്നുണ്ടല്ലോ, അത് കാരണം എൻ്റെ കടുകൊക്കെ ഇട്ട് വറുത്ത് ആണ് ചെയ്തത്.
സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് അതും വഴറ്റിയെടുക്കണം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയൂ ചക്രവർത്തി കുമാര, മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. അവിടെ എല്ലാം വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ചെടുത്ത് കൊണ്ട് വരാം. അപ്പോൾ അത് അരച്ചെടുക്കലും ആ സമയം കൊണ്ട് ഇത് ഇഞ്ചിയും പച്ചമുളകും എല്ലാം വഴറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ കുക്കറിൽ കഷ്ണം വെന്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കഷ്ണം വെന്തിട്ട് ഞാൻ ഒരു ഓഫ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇത്തിരി മസാലയും, അതായത് ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ടത്. ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ ഇടാം, മസാല ഇടാം, അതല്ലെങ്കിൽ ബീഫ് മസാല ഇടാം. സോറി, ഞാൻ ചിക്കൻ മസാലയല്ല, ഞാൻ ബീഫ് മസാലയാണ് കേട്ടോ ഇട്ടത്. ബീഫ് മസാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല. അതുമായിട്ട് അരപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു. അവരറിഞ്ഞില്ല ഞാൻ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അമ്മ ഉണ്ടാക്കിയത്, നല്ല കറിയാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ കുറച്ച് ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അത് കാരണം. പക്ഷെ എല്ലാവർക്കും ഇഷ്ടം. അവർക്ക് തൊട്ട് കൂട്ടാൻ ശകലേ കിട്ടിയുള്ളൂ എല്ലാവർക്കും വിളമ്പി വന്നപ്പോൾ. നല്ല കറിയായിരുന്നു കേട്ടോ, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കപ്പങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പങ്ങ അല്ലെങ്കിൽ പപ്പായ, പല സ്ഥലത്തും പല പേരാണല്ലോ പറയുന്നത്. ഓമയ്ക്ക അങ്ങനെയൊക്കെ പറയും. അതിലിത്തിരി വെള്ളം വറ്റാനുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി വെള്ളമുണ്ട്, അത് കാരണം ഇത്തിരി ശകലം വെള്ളമായിപ്പോയി. പക്ഷെ അത് വറ്റിച്ചെടുത്താൽ മതി. ചെറിയ ചാറായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ വേറെ കറി പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം ചെറു ചാറായിട്ടാണ് ഉണ്ടാക്കിയത്. അത് വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് ഇത്തിരി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ പുറത്ത് നല്ല ടേസ്റ്റ് കിട്ടും അന്നേരം. കറിവേപ്പില കണ്ടോ, വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ കറിവേപ്പ്. അത് കാരണം അതിനകത്ത് പറിച്ചുകൊണ്ട് വന്നിട്ടു, കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട വന്നില്ല. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറി ഓക്കെ ആവും.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കല്ലേ. ഇതാണ് എന്റെ കറി. നോക്കൂ എങ്ങനെയുണ്ട് കറി. നല്ല കളറൊക്കെ ഇല്ലേ? ഒരുപാട് കഷ്ണങ്ങളൊന്നും വെന്ത് പോയിട്ടില്ല. സൂപ്പറായിട്ടില്ലേ നോക്കിയേ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് അതിന് മറുപടി പറയണം കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.